ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World പുതിയൊരു അബായ കളക്ഷനാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇത് ഒരുപാട് ഐറ്റം നമുക്ക് നല്ല മൂവിങ് ഉള്ളൊരു നല്ല സൂപ്പർ ഐറ്റമാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിരുന്നു. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഒരു പീസ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അഞ്ഞൂറ് പീസാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതായത് ഇപ്പം റീസ്റ്റോക്കാണ് ഇത് സംഭവം. അഞ്ഞൂറ് പീസാണ് വന്നിരിക്കുന്നത്. ഇത് സി വൈക്കകത്ത് ഹാൻഡ് വർക്ക് വരുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇതിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ്. ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഇഷ്ടം പോലെ കളറുകളുണ്ട്. ബ്ലാക്ക് മുതൽ ഒരുപാട് കളറുകളുണ്ട്. അഞ്ഞൂറ് പീസ് നമുക്ക് നിലവിൽ വന്നിരിക്കുകയാണ്. നമുക്കിതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓൺലൈനായിട്ട് മേടിക്കുന്നവരും അല്ലാതെ ഓഫ്ലൈനായിട്ട് മേടിക്കുന്നവരും ഈ പർദ്ദകളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിന് അതൊരു വലിയൊരു ബിൽഡപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ വളരെ ചെറിയ റേറ്റിൽ ചെറിയ ലാഭത്തിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ, പർദ്ദയെന്നല്ല ഒരുപാട് ഐറ്റങ്ങൾ ചെറിയ റേഞ്ചിൽ നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളിതൊക്കെ ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരിക, അതാണ് നമുക്ക് പറയാനുള്ളത്. Kamala Surayya Abaaya World പള്ളുമുക്കിലാണ് ഇപ്പം നിലവിൽ ഇതുള്ളത്. നാളെ മുതൽ വർക്കല ഷോറൂമിലുണ്ട്, വർക്കല ഷോപ്പിലുണ്ടാവും. നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പണായി വരുന്നുണ്ട് കിളിമാനൂരിൽ. അടിപൊളി നേവി ബ്ലൂ. ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇതെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പീസുകളാണ്. ഒരു ബ്ലാക്ക് പീസ് നമുക്കൊന്ന് കാണിച്ചു തരാം. ഒരുപാട് പേര് ബ്ലാക്ക് കളറിന് എൻക്വയറി ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല പളുങ്ക് കണക്കത്തെ തുണിയാണ്. അല്ലേ? കൈ നോക്കി ഇതിൻ്റെ രണ്ട് കളറുകളെടുത്ത് പെട്ടെന്ന് നിന്നിട്ടേ നോഫി. ഇഷ്ടം പോലെ പർദ്ദകളാണ്, ലോഡ് കണക്കിനാണ് പർദ്ദകൾ വരുന്നത്. ചൂട് മാറാത്ത സാധനങ്ങൾ പറന്ന് പറന്ന് വീഴാണ്, പറന്ന് പറന്ന് വീഴാണ്. എല്ലാം ഫ്രഷാണ്. ആൾക്കാരൊക്കെ പറയും Kamala Surayya Abaaya World പഴയ സാധനങ്ങളാണ് വിൽക്കുന്നതെന്നൊക്കെ പറയും. പക്ഷെ എല്ലാം എല്ലാം നമ്മൾ ലൈവിലാണ് ലൈവിലാണ്. ഇതെല്ലാം ഒറ്റ പ്രോഡക്റ്റാണ് കേട്ടോ, ഒരേ പ്രോഡക്റ്റാണ്.
അടിപൊളി. നോക്ക്, ഹാൻഡ് വർക്ക് പല പല വ്യത്യാസത്തിലുണ്ട് അല്ലേ? പല മോഡൽ ഹാൻഡ് വർക്കുകൾ വരുന്നുണ്ട്. ഓ മാഷാ അല്ലാ, അടിപൊളി. അഞ്ഞൂറ് പീസുകൾ നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. ഹോൾസെയിലുണ്ട് കേട്ടോ. ഈ പർദ്ദയ്ക്ക് ഹോൾസെയിലുണ്ട്. ഹോൾസെയിൽ ആവശ്യമുള്ളവർ, നമ്മൾ ബൾക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ ആവശ്യമുള്ള പീസുകൾ ആവശ്യമുള്ള കളറുകളിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, റെഡി ടു സ്റ്റോക്ക് ഉണ്ടാവും. ഇൻ കേസ് അഥവാ ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു മൂന്ന് ദിവസത്തിനകത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. നൂറോ അഞ്ഞൂറോ ആയിരോ പീസുകൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അത്രയ്ക്ക് ക്വാണ്ടിറ്റികൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ സ്വന്തം സ്റ്റിച്ചിങ് യൂണിറ്റിലാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. എല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ലോഡ് കണക്കിനാണ് പർദ്ദകൾ. കളറുകൾ നമുക്കിപ്പോൾ കാണിച്ചു തരാം.